ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാണ്. അതായത് അടിപൊളി തലശ്ശേരി ബിരിയാണി കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദേ അത് തപ്പി പോകാനുള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് നമ്മൾ തനുക്കുട്ടിക്ക് വാക്സിനേഷൻ എടുക്കണം. അപ്പോൾ അതിനായിട്ട് വന്നിട്ടുണ്ട്. അതായത് തനുക്കുട്ടിയുടെ ബാഗിലുള്ള വെള്ളം മൊത്തം ലീക്കായി എന്റെ പാൻറ്റിൽ മൊത്തം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ദേ നമ്മുടെ ശ്രീ ഇങ്ങനെ ഇവിടുന്ന് എത്ര ദൂരമാണെന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മൾ ഡോക്ടറും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഗുരുഗ്രാമിൽ നമ്മുടെ തനുക്കുട്ടീനെ നമ്മൾ കാണിക്കുന്നത് ഡോക്ടർ ദക്ഷ്യാവതം എന്ന് പറഞ്ഞിട്ട് സെക്ടർ 102-ലാട്ടോ ഈ ക്ലിനിക്കുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് വിചാരിച്ച് തനുക്കുട്ടിക്ക് നല്ലൊരു പീഡിയാട്രിഷ്യനെ കിട്ടിയാൽ മതി എന്നായിരുന്നു. നല്ല ദൈവാനുഗ്രഹം കൊണ്ട് നല്ലൊരു പീഡിയാട്രിഷ്യനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ തൃക്കാക്കരയുള്ള നമ്മുടെ സുഹേൽ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറായിരുന്നു കേട്ടോ തനുക്കുട്ടിയെ നോക്കിയത്. നല്ലൊരു മനുഷ്യനായിരുന്നു. അങ്ങനെ നമ്മുടെ ഡോക്ടർ നമ്മുടെ ഹോസ്പിറ്റൽ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ദേ തലശ്ശേരി ബിരിയാണി കഴിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ പൊന്നു സ്റ്റോറിലെ, കേരള പൊന്നു സ്റ്റോറിന്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ കേട്ടോ ഈ കടയിലുള്ളത്. നമുക്ക് ഫ്രണ്ടിൽ പൊന്നൂസ് എന്ന് കാണാൻ പറ്റും. ഞാൻ മേടിച്ചത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ഒരു തനുക്കുട്ടിക്ക് വേണ്ടിയിട്ട് അപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീ ബീഫ് റോസ്റ്റ് എങ്ങാണ്ട്, ബീഫ് റോസ്റ്റ് അല്ല, ബീഫ് ഫ്രൈ എങ്ങാണ്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ നാട്ടിൽ അതേ ടേസ്റ്റ്, കൈമ റൈസ് ഒക്കെ വെച്ചിട്ട് നല്ല മണവും അടിപൊളിയായിരുന്നു. ബീഫ് അത്ര പോരാ കേട്ടോ. ബീഫിന്റെ ടേസ്റ്റ് പോലും കിട്ടുന്നില്ല. ബീഫാണോ എന്ന് നമുക്കൊരു ടെൻഷനായിരുന്നു ആദ്യം. കാര്യം കഴിച്ചിട്ട് ബീഫിന്റെ ടേസ്റ്റ് കിട്ടാത്ത പോലെ തോന്നി കേട്ടോ. ചിക്കൻ ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അടിപൊളി ബിരിയാണി കിട്ടിയത് ദേ ഇവിടുന്ന് കഴിച്ചിട്ടാട്ടോ. അടിപൊളി ബിരിയാണിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഒരു ചായയും കുടിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരുഗ്രാമിൽ നിങ്ങൾക്ക് ഉള്ളവരാണെങ്കിൽ, ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബിരിയാണിയൊക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോ. പിന്നെ ദേ എന്റെ ഒരു മിക്സിയുടെ ജാറ് ചീത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ഒരു കടയുണ്ടായിരുന്നു. അവിടെ പോയി ഒന്ന് സെറ്റാക്കിയിട്ട് ദേ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്, ടാറ്റാ, ബൈ.